ഒരു നാടിനെ തന്നെ നടുക്കിയ സംഭവമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വീടിന് തീപിടിച്ച് വെന്തു മരിച്ച നാല് മൃതദേഹങ്ങൾ എല്ലാവരെയും നൊമ്പരപ്പെടുത്തി. ശരിക്കും പറഞ്ഞാൽ ഒരു നാടിനെ മുഴുവൻ സ്തംഭിച്ചു നിർത്തി. ഇത്രയും അധികം ആഘാതം ഒരു കുടുംബത്തിന്റെ മരണത്തിനുണ്ടാക്കാനാകുമെന്ന് പോലും തിരിച്ചറിഞ്ഞത് ആ നിമിഷമായിരുന്നു. Angamaly യിലാണ് ഈ സംഭവം. Angamaly യിലെ ഒരു കുടുംബത്തിലെ നാല് പേർ തീപിടിച്ച് മരിച്ചതിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും നാട്ടുകാർ. പറക്കുളം അയ്യമ്പിള്ളി വീട്ടിൽ Binish Kurian, ഭാര്യ അനുമോൾ, മക്കളായ ജോവാൻ, ജസ്മിൻ എന്നിവരാണ് ദാരുണമായി മരിച്ചത്. ബിനീഷ് കുര്യന് നാൽപ്പത്തഞ്ച് വയസ്സും ഭാര്യ അനുമോൾക്ക് നാൽപ്പത് വയസ്സുമാണ്. മൂത്ത മകൾ ജോവാനയ്ക്ക് എട്ട് വയസ്സും ജസ്മിന് അഞ്ച് വയസ്സുമായിരുന്നു. ശനിയാഴ്ച പുലർച്ചെ വീടിന്റെ രണ്ടാം നിലയിലായിരുന്നു തീപിടുത്തം സംഭവിച്ചത്. മലഞ്ചരക്ക് മൊത്ത വ്യാപാരിയാണ് മരിച്ച Binish Kurian. മരിച്ച നാല് പേരും ഒരു മുറിയിലായിരുന്നു കിടന്നിരുന്നത്. ശനിയാഴ്ച പുലർച്ചെ നാലരയോടെയാണ് തീപിടുത്തമുണ്ടായതെന്നാണ് കരുതുന്നത്. ഈ തീപിടുത്തം അധികമാരും അറിഞ്ഞിരുന്നില്ല. രാവിലെ നടക്കാനിറങ്ങിയ ആളുകളാണ് തീ പടരുന്നത് കണ്ടത്. തുടർന്ന് നാട്ടുകാർ അഗ്നിശമന സേനയെ വിവരമറിയിക്കുകയായിരുന്നു. വീടിനകത്തെ ഒരു മുറിക്കുള്ളിലാണ് ആദ്യം തീ പിടിച്ചത്. ആ മുറി മാത്രമാണ് കത്തി നശിച്ചത്. ഇതിലാണ് കുടുംബാംഗങ്ങൾ ഉറങ്ങിയിരുന്നത്. അഗ്നിശമന സേന വീട്ടിലെത്തി തീ അണച്ചപ്പോഴേക്കും വീടിനുള്ളിലെ വർ വെന്ത് മരിച്ചിരുന്നു. വീടിന്റെ താഴത്തെ നിലയിലാണ് ബിനീഷിന്റെ മാതാവ് കിടന്നിരുന്നത്. ഇവർ എഴുന്നേൽക്കുമ്പോഴേക്കും മുകളിലെ നിലയിൽ തീ പടർന്നിരുന്നു. ഇവർ നിലവിളികളോടെ നാട്ടുകാരുടെ സഹായം തേടുകയാണ് പിന്നീടുണ്ടായത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ട് സാധ്യത Police പരിശോധിക്കുന്നുണ്ട്. എ സിയിൽ നിന്ന് തീ പടർന്നതാണോ എന്നതാണ് സംശയിക്കുന്നത്. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തും. മരിച്ച ബിനീഷ് Angamaly യിലെ വ്യാപാരിയാണ്. മൂത്ത കുട്ടി ജോവാന മൂന്നാം ക്ലാസ്സിലും രണ്ടാമത്തെ കുട്ടി ജസ്മിൻ ഒന്നാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. അതിദാരുണമായ സംഭവത്തിന്റെ ഞെട്ടൽ മാറിയിട്ടില്ല നാട്ടുകാർക്ക്. സ്കൂൾ തുറന്ന് രണ്ട് ദിവസമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. സ്കൂൾ തുറക്കാനുള്ള കാത്തിരിപ്പിനിടയിലായിരുന്നു ജോവാനയും ജസ്മിനെയും തേടി മരണം സംഭവിച്ചത്. വ്യാപാരി എന്ന നിലയിൽ വിപുലമായ സുഹൃത്ത് ബന്ധങ്ങളുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു Binish Kurian. കുടുംബാംഗങ്ങളിൽ നിന്നടക്കം മൊഴിയെടുക്കാനാണ് Police ഒരുങ്ങുന്നത്. സന്തോഷത്തോടെ സ്കൂളിൽ പോകാനുള്ള ആവേശമൊക്കെയായി ബാഗും ഷൂസുമൊക്കെ വാങ്ങിവെച്ച ഇവർ രണ്ടുപേർക്കും മരണത്തിലേക്കുള്ള യാത്രയായിരുന്നു എല്ലാവർക്കും വേദന. ജോവാനയും ജസ്മിനെ അടക്കുന്ന സമയം അവർക്ക് വേണ്ടപ്പെട്ട സാധനങ്ങളെല്ലാം തന്നെ കൈവശമുണ്ടായിരുന്നു. എട്ട് വയസ്സുകാരി ജോവാന നന്നായി ക്ലാസിക്കൽ നൃത്തം കളിക്കുന്ന ഒരു നർത്തകി കൂടിയാണ്. ഈ പ്രായത്തിൽ പോലും നന്നായി മെയ്വഴക്കമുള്ള ഒരു നർത്തകി എന്നാണ് ജോവാനെ വിശേഷിപ്പിക്കുന്നത്. സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാരി ഇതിനോടകം തന്നെ നിരവധി പ്രൈസുകൾ വാങ്ങിക്കൂട്ടിയ ഒരു കലാകാരി കൂടിയാണ്. അതാണ് പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം വിഷമമുള്ള ഒന്ന്.
സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ Angamaly യിലെ കുടുംബത്തിന് വേണ്ടി ആദരാഞ്ജലികളുമായി എത്തുന്നത്. ഒരു നാട് മുഴുവൻ നടുങ്ങി. രക്ഷപ്പെട്ട് കാണുമെന്നും ആ മുറിയിലായിരിക്കില്ലേ എന്ന് പ്രാർത്ഥിച്ചുമായിരുന്നു തീ അണച്ചതിനു ശേഷം മുറിയിലേക്ക് അവർ നടന്നു നീങ്ങിയത്. എന്നാൽ വെന്തുരുകിയ നാല് പേരുടെ മൃതശരീരമായിരുന്നു ആ കട്ടിലിൽ നിന്ന് ലഭിച്ചത്. ഒട്ടും സഹിക്കാനാകുന്നില്ല. ആ നാല് പേരെ അടുത്തറിയാവുന്നവരാണ് അവിടെയുള്ള എല്ലാ അയൽവക്കക്കാരും. ആ കുട്ടികളെപ്പോഴും ഓടിക്കളിക്കുന്ന വീടാണ്. എപ്പോഴും കുട്ടികളുടെ ശബ്ദം നിറഞ്ഞു നിൽക്കുന്ന വീടാണ്. ജസ്മിനും ജുവാനയും എല്ലാവരോടും അടുപ്പമുള്ള കുട്ടികളാണ്. അവരുടെ കാഴ്ചയായിരുന്നു എല്ലാവരെയും നൊമ്പരപ്പെടുത്തിയത്. ഭാര്യയും ഭർത്താവിനെയും പുറത്തെടുത്തുവെങ്കിലും ജുവാനയും ജസ്മിനെയും പുറത്തെടുക്കുന്ന നേരം അവിടെയുള്ളവരുടെയൊക്കെ കണ്ണീർ പൊഴിയുന്നത് കാണാം. വളരെ അതിദാരുണമായ ഒരു കാഴ്ച തന്നെയായിരുന്നു Angamaly യിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.